അതൊക്കെ എനിക്കറിയാം മഹി. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കൽപ്പകശ്ശേരിക്കാരൊക്കെ ഇന്നലെ രാത്രി അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ സ്ഥിരം ആളുകളും ഇന്നലെ രാത്രി മഹിയുടെ സ്ഥലത്തോ അതിനടുത്തോ ഒന്നും വന്നിട്ടുമില്ല. ഒന്നുകിൽ മഹിക്ക് മറ്റൊരു ശത്രു, അതുമല്ലെങ്കിൽ ഇത് ചെയ്തത് മാനവേന്ദ്രന്റെ സ്ഥിരം ആൾക്കാരൊന്നുമല്ല. ആര്യന്റെ ചിന്ത മഹി പൂർത്തിയാക്കി. മഹി, താൻ ചെയ്യാത്തൊരു തെറ്റിന് തന്നെ കുറ്റക്കാരനാക്കണം എന്നൊന്നും എനിക്കില്ല. എനിക്ക് എങ്ങനെ ആയാലും യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്തണം എന്നേ ഉള്ളൂ. അതിനിപ്പോ ആരായാലും. സാർ സാറിന്റെ വഴിക്കൊന്ന് അന്വേഷിച്ചോളൂ, ഞാൻ എന്റെ വഴിക്ക് നോക്കാം, മഹി ആലോചനയോടെ പറഞ്ഞു. ഈ കേസിൽ ഞാൻ വിനുവിനെ കൊല്ലുന്നത് കണ്ടു എന്ന് പറഞ്ഞ സാക്ഷി ആരാണ്? സോറി മഹി, ഞാൻ പറഞ്ഞല്ലോ, അത് എനിക്ക് തന്നോട് പറയാൻ സാധിക്കില്ല. നിങ്ങൾ അയാളെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോവില്ലേ? കേസ് ചാർജ് ചെയ്തതുകൊണ്ട് അന്ന് മഹിയെ ലോക്കപ്പിൽ അടച്ചു. ഒരു ദിവസം കഴിഞ്ഞ് അവനെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പറഞ്ഞു. ഒരു നല്ല അഡ്വക്കേറ്റിനെ ഏർപ്പാടാക്കാൻ മഹിയോട് പറഞ്ഞിട്ടാണ് ആര്യൻ പോയത്. അവരുടെ നാട്ടിലെ തന്നെ സ്റ്റേഷനായതുകൊണ്ട് വിഷ്ണുവും കാശിയും വന്നപ്പോൾ മഹിയെ അവരെ കാണാൻ സമ്മതിച്ചു. കമ്മീഷണർ എന്തു പറഞ്ഞു? മഹിയെ അടിമുടി നോക്കിക്കൊണ്ട് കാശി ചോദിച്ചു. ആര്യൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മഹി അവരോട് പറഞ്ഞു. സാർ ശരിക്കും നമ്മുടെ ഭാഗത്താണോ അതോ അങ്ങനെ അഭിനയിക്കുന്നതാണോ? സംശയത്തോടെ വിഷ്ണു ചോദിച്ചപ്പോൾ ഒന്നും ഉറപ്പില്ല എന്ന് മഹി തലയാട്ടി. ഈ കേസിൽ അയാൾക്ക് എന്നെ സംശയമില്ലെങ്കിലും സന്ദീപിന്റെ കാര്യത്തിൽ ഞാൻ തന്നെയാണ് എന്ന് അയാൾക്ക് സംശയമുണ്ട്. ഒരുപക്ഷെ എന്റെ വിശ്വാസം നേടിയെടുക്കാൻ ശ്രമിക്കുന്നതാവാം. നീ പേടിക്കണ്ട, നിന്റെ കേസ് രവി അച്ഛനാണ് വാദിക്കുന്നത്. ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ നാളെ തന്നെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അച്ഛൻ കൂടി വന്നിട്ടാവാം ബാക്കി തീരുമാനങ്ങൾ. രവീന്ദ്രവർമ്മ എന്ന ഹൈക്കോർട്ടിലെ പേരുകേട്ട അഡ്വക്കേറ്റ് ഗായത്രിയുടെ അച്ഛനാണ്. വിഷ്ണുവിന്റെയും ഗായത്രിയുടെയും കല്യാണ സമയം മുതൽ മഹിയെ നന്നായി അറിയുന്ന ആളുമാണ്. പാറു? മഹിയുടെ അല്പം ആദിയോടെയുള്ള ചോദ്യം കേട്ട് കാശിയും വിഷ്ണുവും പരസ്പരം നോക്കി. പിന്നെ നീലാംബരി അമ്മയും പാർവണയും തമ്മിൽ നടന്ന സംഭാഷണമൊക്കെ കാശി അവനോട് പറഞ്ഞു. കേട്ടപ്പോൾ മഹിയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ഒപ്പം അവളെപ്പറ്റി ഓർത്ത അഭിമാനവും. ധൈര്യമായിരിക്കണമെന്ന് പറഞ്ഞാണ് താൻ പോന്നതെങ്കിലും അവൾ തളർന്നു പോകുമോ എന്ന ഭയമുണ്ടായിരുന്നു. അവൾ പിടിച്ചു നിൽക്കുന്നു എന്നറിഞ്ഞപ്പോൾ സമാധാനമായി. മഹി ഇപ്പോഴും കല്യാണവേഷത്തിൽ തന്നെ ആയതുകൊണ്ട് വിഷ്ണുവും കാശിയും അവന് മാറാൻ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും കൂടി കൊടുത്തിട്ട് അവർ തിരികെ പോയി. എല്ലാവരെയും പോലെ ഇന്നൊരു ദിവസത്തെപ്പറ്റി ഒരുപാട് പ്രതീക്ഷകൾ തനിക്കുണ്ടായിരുന്നു. അതെല്ലാമാണ് ഇല്ലാതായത്. അവർ പോകുന്നത് നോക്കി ഒരു നെടുവീർപ്പോടെ മഹി നിന്നു. കാശിയേട്ടൻ വന്നപ്പോൾ തന്നിട്ട് പോയ സൂര്യേട്ടന്റെ കല്യാണ ഡ്രസ്സും നെഞ്ചോട് പിടിച്ച് ഞാൻ എന്റെ മുറിയിലെ കട്ടിലിരുന്നു. ഏട്ടൻ വരുന്നത് വരെ സൂര്യേട്ടന്റെ മുറിയിലേക്ക് മാറുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഏട്ടനില്ലാതെ ആ മുറിയിൽ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് എനിക്ക് തോന്നി. കാളിയമ്മ വന്ന് എന്നോട് കൂട്ടുകിടക്കാൻ വരണോ എന്ന് ചോദിച്ചു പോയതേ ഉള്ളൂ. ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. ഒറ്റയ്ക്കിരിക്കണമെന്ന് എനിക്ക് തോന്നി. ഇത്രയും നേരം ഗായത്രി ചേച്ചിയും കാവ്യയും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് എല്ലാവരും പോയത്. എല്ലാവരുടെയും മുന്നിൽ ധൈര്യം കാണിച്ചു നിന്നെങ്കിലും ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എല്ലാം ചോർന്നു പോകുന്നു. ഏട്ടന്റെ ഗന്ധമുള്ള ആ കുർത്ത മൂക്കിലേക്ക് ചേർത്ത് ഞാൻ വിതുമ്പിപ്പോയി. ഏട്ടൻ ഇപ്പോൾ ഒറ്റയ്ക്ക് ആ ലോക്കപ്പിൽ. ഗായത്രി ചേച്ചിയുടെ അച്ഛൻ ഒരു വലിയ വക്കീലാണെന്നും അദ്ദേഹമാണ് സൂര്യേട്ടന് വേണ്ടി വാദിക്കാൻ പോകുന്നതെന്നും പറഞ്ഞു കേട്ടു.
നമ്മളെ നന്നായി അറിയാവുന്ന ആളാണെന്ന് കേട്ടപ്പോൾ ഒരു സമാധാനം. ജനലിലൂടെ ഒരു വെളിച്ചം തോന്നിയപ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കി. വണ്ടി പോയതാണ്. വിനുവേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നതോ അവിടുന്ന് വരുന്നതോ ഒക്കെയാണ്. കാശിയേട്ടനും വിഷ്ണുവേട്ടനും ഒക്കെ അവിടെയാണ്. വിനുവേട്ടനെ പറ്റി ഓർത്തപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. മാഷും വിദ്യയും എല്ലാം തളർന്നു പോയിട്ടുണ്ടാവും. അവർക്ക് എത്രാമത്തെ ദുരന്തമാണ് സഹിക്കുന്നത്. എല്ലാത്തിനും കാരണം സന്ദീപ് അവരുടെ ജീവിതത്തിലേക്ക് വന്നതാണ്. അവനെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇവർക്കിതൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. സൂര്യേട്ടനും ഇപ്പോൾ എന്നോടൊപ്പം ഉണ്ടായേനെ. ഇനി എന്താവും എന്ന് ഓർത്ത് സൂര്യേട്ടനെ കുർത്ത് നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് കിടന്നു. തൻ്റെ മുന്നിൽ പരന്നു കിടക്കുന്ന പറമ്പും അതിൻ്റെ നടുക്കുള്ള കുഞ്ഞു വീടും ആര്യൻ നന്നായി നിരീക്ഷിച്ചു. സൂര്യമഹാദേവന്റെ സമ്പാദ്യം. ഇവിടെയാണ് വിനു കൊല്ലപ്പെട്ടത്. വിനുവിൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അവൻ്റെ വീട്ടുകാർക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. ഇന്ന് സംസ്കരിക്കുമെന്നാണ് കേട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതേയുള്ളൂ. പിടിവലി നടന്നതിൻ്റെ ലക്ഷണങ്ങളും കുറച്ച് ഇടി കൊണ്ടതിൻ്റെ ലക്ഷണങ്ങളും ഒക്കെ ഉണ്ട് ശരീരത്തിൽ. ബോഡി കിട്ടിയപ്പോൾ തന്നെ ഈ വീടും പരിസരവും സീൽ ചെയ്തിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്നും എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്നറിയാൻ ഫോറൻസിക് ടീമിനെയും കൂട്ടി വന്നതാണ് അയാൾ. അവർ പരിശോധന നടത്തുമ്പോൾ ആര്യൻ ആ വീടും പരിസരവുമെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുകയായിരുന്നു. ഇടയ്ക്കെപ്പോഴോ തൻ്റെ അമ്മയ്ക്ക് ഈ സ്ഥലം കണ്ടാൽ ഒരുപാട് ഇഷ്ടമാവും എന്നവൻ ഓർത്തു. താനീ ഗ്രാമത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ അമ്മ വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കാറുണ്ട്. പറമ്പിൻ്റെ ഗേറ്റ് വരെ ഒരു ജീപ്പ് വന്നതിൻ്റെ ടയർപാടുകൾ കാണാനുണ്ട്. അത് സൂര്യമഹാദേവന്റെ ജീപ്പാണോ എന്നറിയണം. അതും ഫോറൻസിക് ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ചുറ്റും നോക്കി നടക്കുമ്പോഴാണ് വീടിൻ്റെ പിറകിലേക്ക് മരങ്ങൾക്കിടയിലൂടെ ഒരു വഴി ശ്രദ്ധയിൽപ്പെട്ടത്. ആ വഴിയിലൂടെ കാൽപ്പാടുകൾ കാണാനുണ്ട്. ആര്യൻ ആ കാൽപ്പാടുകൾക്ക് പിറകെ നടന്നു അവസാനം ഒരു പുഴക്കരയിൽ എത്തിപ്പെട്ടു. കുറച്ചുനേരം പുഴയിലേക്ക് തന്നെ ആലോചനയോടെ നോക്കി നിന്നതിനു ശേഷം അയാൾ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. മഹിയെ പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു സബ് ജയിലിലടച്ചു. സാക്ഷിയൊക്കെ ഉള്ളതുകൊണ്ട് അത് പ്രതീക്ഷിച്ചിരുന്നതാണ്. പതിനാല് ദിവസത്തിന് ശേഷം കേസ് വീണ്ടും കോടതിയിലെത്തുമ്പോൾ ജാമ്യം ഉറപ്പായും എടുത്തു തരാമെന്ന് ഗായത്രിയുടെ അച്ഛൻ അവർക്ക് വാക്ക് കൊടുത്തിരുന്നു. പാറു അവനെ കാണാൻ വന്നില്ല. ഇനി വീട്ടിലെത്തുമ്പോൾ കണ്ടാൽ മതി എന്നവൾ പറഞ്ഞു എന്ന് പറഞ്ഞു. അതും മഹിക്ക് ആശ്വാസമായിരുന്നു. അവളെപ്പറ്റി ഓർക്കുമ്പോൾ മാത്രമാണ് നെഞ്ചിലൊരു പിടച്ചിൽ. പാവം വല്ലാതെ വിഷമിക്കുന്നുണ്ടാവും. വിഷ്ണുവും കാശിയും മഹിയെ രക്ഷിക്കാനുള്ള പഴുതുകൾ നോക്കി നടപ്പാണ്. താനില്ലാത്ത സമയത്ത് വിഷ്ണുവേട്ടന് നേരെ ആക്രമണം ഉണ്ടാവുമോ എന്ന പേടി മഹിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. ഇരുദേശപുരത്തെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. വിഷ്ണുവേട്ടൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് ഏട്ടനെ കിട്ടൂ. ഏട്ടനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ കൽപ്പകശ്ശേരിക്കാർക്ക് ഇപ്പോൾ ഉണ്ടാവൂ. അതുകൊണ്ട് മഹി കാശിയോട് പല പ്രാവശ്യം സൂചിപ്പിക്കുകയും ചെയ്തു ഏട്ടനോടൊപ്പം ഉണ്ടാവണമെന്ന്. ഈ പതിനാല് ദിവസം തങ്ങളുടെയൊക്കെ ജീവിതത്തിലെ നിർണായകമായ ദിവസങ്ങളായിരിക്കുമെന്ന ഉത്തമ ബോധ്യം അവനുണ്ടായിരുന്നു. ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് കാശി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്നു. ഗായത്രിയുടെ അച്ഛൻ രവീന്ദ്രനുമായി കാര്യമായ സംസാരത്തിൽ മുഴുകിയിരിക്കുന്ന വിഷ്ണു സംസാരം നിർത്തി അവനെ നോക്കി. എന്തായി കാശി? മഹിയുടെ പറമ്പിലെ അന്വേഷണം കഴിഞ്ഞിട്ടുണ്ട്. അവർ വീണ്ടും അവിടം സീൽ ചെയ്തു. എന്തൊക്കെ കിട്ടിയെന്നും ഒന്നും അറിയില്ല. പക്ഷേ വേറൊരു വിവരം കിട്ടിയിട്ടുണ്ട്. അതെന്താ?
ആര്യൻ ദേവ് മഹിയുടെ പറമ്പിന് പുറകിലെ പുഴയിൽ മുങ്ങി എന്തോ തപ്പാൻ മുങ്ങലുകാരെ വിളിച്ചിട്ടുണ്ടെന്ന്. ഇന്ന് വൈകുന്നേരം തന്നെ അവിടെ തിരച്ചിൽ നടത്തുമെന്ന് പറഞ്ഞു പോലും. അതിനി എന്താവും അവിടെ പുഴയിൽ തിരയുന്നത്? വിഷ്ണു ആലോചനയോടെ ചോദിച്ചു. അതെന്തായാലും കേസിന്റെ തെളിവുകൾക്ക് വേണ്ടിയാവും. അല്ലെങ്കിൽ ആ പറമ്പിന്റെ പുറകിലുള്ള ഭാഗത്ത് തിരയണ്ടല്ലോ. ആ കമ്മീഷണർ സത്യസന്ധനാണെന്നല്ലേ പറഞ്ഞത്? രവീന്ദ്രൻ ചോദിച്ചു. മഹി അങ്ങനെയാണ് പറഞ്ഞത്. അവൻ അങ്ങനെയാണ് തോന്നിയത്. കൃത്യമായി അറിയില്ല. ഹും, ഈ കേസിൽ ആകെയുള്ള പ്രശ്നം ആ സാക്ഷിയാണ്. മഹി ആ സമയത്ത് ആ പറമ്പിൽ കണ്ടു എന്ന് പറയുന്നവൻ. അവനെ കണ്ടെത്തണം. അവൻ ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ ഒരു കള്ളം പറയുന്നതെന്നും. അത് നമുക്കറിയാമല്ലോ ഇതിനു പിന്നിൽ ആരാണെന്ന്. ആ കൽപ്പകശ്ശേരി മാനവേന്ദ്രനും നീലാംബരിയും തന്നെ. കാശി ദേഷ്യത്തോടെ പറഞ്ഞു. അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ കാശി, നമുക്ക് തെളിവുകൾ കൂടി വേണ്ടേ? ആ തെളിവുകൾ നമുക്ക് കണ്ടെത്താ അച്ഛാ. കാശി, നീ വിവരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കണം. ആര്യൻ അവരുടെ ആളാണെങ്കിൽ നമ്മളും കരുതിയിരിക്കണം. വിഷ്ണു ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. കാശിയുടെ മനസ്സിൽ അപ്പോൾ കൽപ്പകശ്ശേരിക്കാർ വിഷ്ണുവിനെ അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് മഹി പല പ്രാവശ്യം തന്നോട് പറഞ്ഞതും അതിൽ നിന്ന് അവനെ എങ്ങനെ മഹിയില്ലാതെ താൻ ഒറ്റയ്ക്ക് രക്ഷിക്കുമെന്ന ചിന്തയുമായിരുന്നു. ചാമുണ്ടേശ്വരിയുടെ നടയിൽ നിന്ന് ഞാൻ എൻ്റെ മനസ്സിലെ ഭാരം മുഴുവൻ ഇറക്കി വെച്ചു. സൂര്യേട്ടൻ ജയിലിലായതിൽ പിന്നെ എന്നും രാവിലെ ഞാൻ അമ്പലത്തിൽ വരും. സൂര്യേട്ടനെ റിമാൻഡ് ചെയ്യാനാണ് സാധ്യത കൂടുതൽ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എങ്കിലും അത് കേട്ടപ്പോൾ ഇനിയും ഒന്ന് കാണാൻ പതിനാല് ദിവസം കാത്തിരിക്കണമല്ലോ എന്ന് ഓർത്തപ്പോൾ വല്ലാത്തൊരു വിഷമം. കാണാൻ പോകാമെന്ന് കാശിയേട്ടൻ പറഞ്ഞതാണ്. ഞാൻ തന്നെയാണ് വേണ്ടാന്ന് പറഞ്ഞത്. അങ്ങനെ കാണാൻ വയ്യ. തിരിച്ചെത്തുമ്പോൾ കണ്ടോളാമെന്ന് പറയാൻ പറഞ്ഞേൽപ്പിച്ചു. ഇനി നാളെ വരാം, അതുവരെ എൻ്റെ ഏട്ടനെ കാത്തോളണമേ എന്ന് ദേവിയോട് അപേക്ഷിച്ചു തിരിഞ്ഞു. തിരിച്ചിറങ്ങി രുദ്രാക്ഷ മരച്ചുവട്ടിലേക്ക് അറിയാതെ നോക്കിപ്പോയി. അതിപ്പോൾ ഒരു ശീലമാണ്. സന്യാസിനി അമ്മ അവിടെയില്ല. പക്ഷേ അമ്മയുടെ സഞ്ചി അവിടെയുണ്ട്. സഞ്ചി അവിടെ കണ്ടതുകൊണ്ട് മരത്തിനടുത്ത് എവിടെയെങ്കിലും സന്യാസിനി അമ്മ കാണുമെന്ന് തോന്നലുള്ളത് കൊണ്ടാണ് രുദ്രാക്ഷ മരത്തിന്റെ പിറകിലേക്ക് നോക്കിയത്. ഊഹം തെറ്റിയില്ല. അവിടെ നിന്ന് ആരോട് സംസാരിക്കുകയാണ്, അതും ഒരാണിനോട്. ഇവരെ ആരോടും സംസാരിച്ച് കാണാറില്ല എന്ന് പറഞ്ഞു കേട്ടതുകൊണ്ട് ആ കാഴ്ച എന്നിൽ കൗതുകമുണർത്തി. സന്യാസിനി അമ്മയോട് സംസാരിക്കുന്ന ആൾ എനിക്ക് പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അയാളുടെ നിപ്പും രൂപവും ഒക്കെ എനിക്ക് നല്ലോണം പരിചയമുള്ള ആളുടെ പോലെ തോന്നിപ്പിച്ചു. ഞാൻ കുറച്ചുകൂടി അവരുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്നെ അമ്പരിപ്പിച്ചുകൊണ്ട് സന്യാസിനി അമ്മ കരയുകയാണെന്ന് എനിക്ക് മനസ്സിലായി. കരഞ്ഞുകൊണ്ടാണ് അവർ അയാളോട് സംസാരിക്കുന്നത്. ഒരു നിമിഷം സന്യാസിനി അമ്മ എന്തെങ്കിലും പ്രശ്നത്തിലാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് സന്യാസിനി അമ്മ അയാളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞത്. അയാൾ അവരുടെ തലയിൽ തട്ടി സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതാരാ ഇവർക്ക് ഇത്രയും പരിചയമുള്ള ആൾ ഈ നാട്ടിൽ ഇത്രയും അടുത്ത് പെരുമാറാനും മാത്രം? ഞാൻ അമ്പരപ്പോടെ അവരെ തന്നെ നോക്കി നിന്നുപോയി. കുറച്ചു നേരത്തിന് ശേഷം സന്യാസിനി അമ്മ കരച്ചിൽ നിർത്തി. പത്തു മിനിറ്റ് കൂടി അവർ എന്തൊക്കെയോ സംസാരിച്ചു നിന്നു. പോകാൻ നേരം അയാൾ ഒരു കവർ സന്യാസിനി അമ്മയുടെ നേരെ നീട്ടി. ഒരു നിമിഷം ഞാൻ വീണ്ടും ഞെട്ടി. ഈ കവർ ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ സൂര്യന്റെ ജാതകം വെച്ച കവർ. അപ്പോൾ ഇയാള്?
മണിയണ്ണൻ മണിയണ്ണനും സന്യാസിനി അമ്മയും തമ്മിൽ പരിചയമുണ്ടെന്നോ? ഇതുവരെ ഇവരുടെ കാര്യം മണിയണ്ണൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. സൂര്യേട്ടന്റെ ജാതകം എന്തിനാണ് മണിയണ്ണൻ സന്യാസിനി അമ്മയ്ക്ക് കൊടുത്തത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇവിടെ എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? മണിയണ്ണൻ പോകുന്നതും സന്യാസിനി അമ്മ ആ കവർ കൊണ്ടുപോയി ഭദ്രമായി തന്റെ സഞ്ചിയിൽ വെക്കുന്നതും ഞാൻ കണ്ടു. അവരോട് പോയി ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് ചോദിക്കണമെന്ന് കരുതിയെങ്കിലും ഒന്നും പറയാതെ അവർ കാണാതെ ഞാൻ വീട്ടിലേക്ക് പോയി. ഞാനറിയാതെ, ഒരുപക്ഷെ സൂര്യേട്ടൻ പോലും അറിയാതെ എന്തൊക്കെയോ ഏട്ടനെ ചുറ്റി പറ്റി ഇവിടെ നടക്കുന്നുണ്ട്. അതെന്താണെന്ന് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം ഞാൻ മനസ്സിലുറപ്പിച്ചു. കൽപ്പകശ്ശേരിയുടെ നടുമുറ്റത്ത് വലിയ ചർച്ചയിലാണ് നീലാംബരിയും മാനവേന്ദ്രനും ശേഖരനും. മഹി പതിനാല് ദിവസത്തേക്കെങ്കിൽ പതിനാല് ദിവസത്തേക്ക് അകത്തായതിൻ്റെ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് കാണാനുണ്ട്. അവൻ തിരികെ വരുന്നതിന് മുന്നേ എങ്ങനെ വിഷ്ണുദത്തനെ ഒഴിവാക്കാം എന്നതാണ് ഇവിടുത്തെ പ്രധാന ചർച്ച. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് രണ്ട് മാസമേ ബാക്കിയുള്ളൂ. അതിനിടയ്ക്ക് വിഷ്ണുദത്തനെ തീർക്കാൻ ഇതിലും നല്ലൊരു അവസരം കയ്യിൽ വരില്ല. മഹിയുള്ളപ്പോൾ അവൻ്റെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല. മഹിയെ ജാമ്യത്തിലിറക്കാൻ മാണിക്യമംഗലത്തുകാർ എല്ലാ വഴിയും നോക്കുന്നുണ്ട്. അവന് ജാമ്യം കിട്ടിയാൽ ആദ്യം വരുന്നത് ഇങ്ങോട്ടായിരിക്കുകയും ചെയ്യും. അതിനു മുന്നേ അവൻ്റെ പത്തി നോക്കി തന്നെ അടിക്കണം. നീലാംബരി ദേവിയുടെ തീരുമാനത്തോട് രണ്ടാളും അനുകൂലിച്ചു. വിനുവിനെ തീർക്കാൻ പുറത്തുനിന്ന് കൊണ്ടുവന്ന ആളുകൾ ഇപ്പോഴും ശിവപുരത്ത് തന്നെയുണ്ട്. അവരെ കൊണ്ടുവേണം വിഷ്ണുവിനെയും തീർക്കാൻ. വിഷ്ണുദത്തനെ അങ്ങനെ ഒറ്റയ്ക്ക് അവസാനിപ്പിച്ചാൽ പോരാ നീലു, അവൻ്റെ കുടുംബം മുഴുവൻ ഇല്ലാതാവണം. പണ്ട് അവൻ്റെ അച്ഛൻ ദേവനാരായണൻ ഇല്ലാതായപ്പോൾ ഞാൻ ഉറപ്പിച്ചിരുന്നതാണ് എനിക്ക് തന്നെ ഈ പഞ്ചായത്ത് ഭരണം കിട്ടുമെന്ന്. പക്ഷേ അന്ന് വെറും പതിനെട്ട് വയസ്സുള്ള വിഷ്ണുദത്തൻ എനിക്കെതിരാളിയായി വന്നു. ഇന്ന് വിഷ്ണുദത്തൻ അവസാനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പീറച്ചെറുക്കൻ പിന്നീട് എനിക്കൊരു അതിരാളിയാവില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ട് ഇനി മാണിക്യമംഗലത്തുള്ള ആരും ജീവനോട് വേണ്ട. അവരുടെ കാവൽ നായ തിരികെ വരുന്നതിന് മുന്നേ ആ കുടുംബം അവസാനിക്കണം. വളരെ ക്രൂരമായ ചിരിയോടെ മാനവേന്ദ്രൻ പറഞ്ഞവസാനിപ്പിച്ചു. നീലാംബരി ദേവിയും ശേഖരനും അയാളുടെ മുഖത്തു നോക്കി തലയാട്ടി. വർഷങ്ങളായി മാനവേന്ദ്രൻ എത്രത്തോളം ആ അധ്യക്ഷൻ പദത്തിനു വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അവർക്കിരുവർക്കും അറിയാം. പഞ്ചായത്ത് അധ്യക്ഷൻ എന്ന് പറയുന്നത് അത്രയും വിലയുള്ള പദവിയാണ് ഇരുദേശപുരത്തെ ആൾക്കാർക്ക്. ആ വിലയും ബഹുമാനവും കിട്ടാനുള്ള തിടുക്കമാണ് അയാൾക്ക്, പിന്നെ അധികാരവും. ഇപ്പോൾ ഒരു പക്ഷേ അത് നടക്കാൻ പോവുകയായിരിക്കും. ശേഖര, അവരോട് ഒരുങ്ങിയിരിക്കാൻ പറഞ്ഞോളൂ. അവർക്കുള്ള അടുത്ത ദൗത്യം ഉടനെ വരുന്നുണ്ട്. മണിയണ്ണനെയും സന്യാസിനി അമ്മയും ഒരുമിച്ചിരുന്ന് കണ്ടതിന് ശേഷവും രണ്ടു ദിവസത്തേക്ക് ഞാൻ അതിനെപ്പറ്റി ഒന്നും തന്നെ ചോദിച്ചില്ല. അതിനുശേഷം ഒരു ദിവസം രാവിലെ ഞങ്ങൾ മൂന്നാളും കൂടി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്കാർക്കെങ്കിലും നമ്മുടെ അമ്പലത്തിന്റെ രുദ്രാക്ഷ മരച്ചുവട്ടിലിരിക്കുന്ന സന്യാസിനി അമ്മയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? അവരുടെ രണ്ടുപേരുടെയും മുഖത്ത് ഞെട്ടൽ വരുന്നതും അന്യോന്യം നോക്കുന്നതും ഞാൻ മനഃപൂർവ്വം കണ്ടില്ല എന്ന് നടിച്ചു. നീ എന്താ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചത് മോളെ? ഏയ് ഒന്നുമില്ല.
ഞാൻ കുറച്ചു നാളായി ചോദിക്കണമെന്ന് വെച്ച് മറന്നുപോയതാ. അന്ന് എന്നെ സന്ധ്യ പിടിച്ചുകൊണ്ട് പോയപ്പോൾ രക്ഷപ്പെടുത്താൻ പറ്റിയത് ഇവർ കാരണമല്ലേ? ഞാൻ സൂര്യേട്ടനോട് ചോദിച്ചിരുന്നു. അപ്പോൾ അവരുടെ നാട് തിരുവന്മയൂരാണെന്ന് പറഞ്ഞു. മറ്റൊന്നും അവരെപ്പറ്റി അറിയില്ല എന്ന്. നിങ്ങൾക്ക് ഈ നാട്ടിലെ എല്ലാവരെപ്പറ്റിയും അറിയുന്നതല്ലേ? അതുകൊണ്ട് നിങ്ങളോട് ചോദിക്കാമെന്ന് വെച്ചു. തിരുവന്മയൂർ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മുഖഭാവം മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അവരെപ്പറ്റി ഈ നാട്ടിൽ ആർക്കും വലിയ അറിവില്ല മോളെ, ഞങ്ങൾക്കും അറിയില്ല, കാളിയമ്മ പതിയെ പറഞ്ഞു. ഞാൻ മെല്ലെ തലയാട്ടി. അല്ലെങ്കിലും അവർ ഒന്നും വിട്ടുപറയുമെന്ന് ഞാൻ കരുതിയില്ല. വെറുതെ അവരുടെ മുഖഭാവമൊക്കെ കാണാമെന്ന് വിചാരിച്ചതേയുള്ളൂ. ഈ തിരുവന്മയൂർ എവിടെയാണെന്നറിയാമോ മണിയണ്ണന്? ഞാൻ കേട്ടിട്ടേയുള്ളൂ തിരുവന്മയൂർ ക്ഷേത്രം എന്നൊക്കെ. എനിക്കറിയില്ല കുട്ടി. മണിയണ്ണൻ വേഗം കഴിപ്പ് മതിയാക്കി എണീറ്റു. കാളിയമ്മയും അവർ അകത്തേക്ക് പോകുന്നത് നോക്കി ഞാനിരുന്നു. എന്തായാലും ഇതിന് ബാക്കി കുഴി തോണ്ടിയെടുക്കാതെ ഞാൻ അടങ്ങില്ല. രാത്രി നേരം ഒരുപാട് വൈകിയിരിക്കുന്നു. കാശിയും അവന്റെ സുഹൃത്തായ വരുണും മാണിക്യമംഗലം തറവാടിന് കുറച്ചു മാറി ഇരുട്ടിനു മറവിൽ ഒരു വണ്ടിയിൽ തറവാടിനു ചുറ്റും നിരീക്ഷണവുമായി ഇരിക്കുകയായിരുന്നു. തൽക്കാലം മഹി വരുന്നതുവരെ വിഷ്ണുവിനെ സംരക്ഷിക്കാൻ അവർ ഒരുക്കിയ വഴിയാണ്. എല്ലാ ദിവസവും രാത്രി രണ്ടു പേര് ആ വീടിന്റെ പരിസരത്തുണ്ടാവും. മിക്കവാറും കാശിയുണ്ടാവും. സംശയാസ്പദമായി എന്ത് കണ്ടാലും അവർ നോക്കും. വരുൺ സീറ്റിൽ ചാരി ഉറക്കമാണ്. കാശി ഉറങ്ങാതെ നോക്കിയിരുന്നു. വിനുവിന്റെ കാര്യം മഹി പറഞ്ഞിട്ടും താൻ ചെറിയൊരു ശ്രദ്ധക്കുറവ് വരുത്തിയതാണ് അവന്റെ മരണത്തിൽ കലാശിച്ചത്. ഇപ്പോൾ മഹി ജയിലിലുമായി. അതിലവന് നല്ല കുറ്റബോധമുണ്ടായിരുന്നു. ഇനി വിഷ്ണുവേട്ടന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ പറ്റില്ല. എന്തെങ്കിലും പിഴവ് പറ്റിയാൽ അത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. പെട്ടെന്നാണ് തറവാട്ട് ഗേറ്റിന്റെ ഭാഗത്ത് ചെറിയൊരു നിഴലനക്കം ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ പെട്ടെന്ന് തന്നെ വരുണിനെ കുലുക്കി വിളിച്ചു. അവൻ കണ്ണു തുറന്നപ്പോൾ ഗേറ്റിന്റെ ഭാഗത്തേക്ക് വിരൽ ചൂണ്ടി. വരുണും അത് കണ്ടു എന്നുറപ്പായപ്പോൾ അവർ രണ്ടാളും തങ്ങൾ കയ്യിൽ കരുതിയ ആയുധങ്ങളുമായി പതുക്കെ ഗേറ്റിനടുത്തേക്ക് നടന്നു. മാണിക്യമംഗലത്തെ ഗേറ്റ് ഒരിക്കലും പൂട്ടാറില്ല. എന്തെങ്കിലും ആവശ്യത്തിന് ആരേത് നേരത്ത് വന്നാലും ബുദ്ധിമുട്ടാവരുത് എന്ന് പറഞ്ഞ് ദേവനാരായണൻ അങ്ങനെ ചെയ്യുമായിരുന്നു. വിഷ്ണുവേട്ടനും അത് തുടർന്നു. കാശിയും മഹിയും എത്ര പറഞ്ഞിട്ടും അത് മാറ്റാൻ തയ്യാറായില്ല. അതുകൊണ്ട് ആര് വന്നാലും തറവാട്ടിനുള്ളിൽ കയറാൻ എളുപ്പമാണ്. കാശിയും വരുണും ഗേറ്റിനടുത്തേക്ക് എത്തിയപ്പോഴേ കണ്ടു ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങുന്ന രണ്ട് രൂപങ്ങൾ. അവർ അവരെ പിടിക്കാനായി മുന്നോട്ട് നീങ്ങിയതും അപ്രതീക്ഷിതമായി ബലമുള്ള കുറച്ചധികം കൈകൾ അവരെ പിറകിലേക്ക് വലിച്ചു. ഗേറ്റിനടുത്തുള്ളവർ മാത്രമല്ല, ഇനിയും ആളുകളുണ്ടെന്ന് അവർക്കപ്പോഴാണ് മനസ്സിലായത്. അവരും തങ്ങളെ കണ്ടെന്നും തങ്ങൾ അവരുടെ കയ്യിലകപ്പെട്ടെന്നും കാശിക്ക് മനസ്സിലായി. വിഷ്ണുദത്തിന് കാവലുണ്ടാവുമെന്ന് അവർ നേരത്തെ ഊഹിച്ചിട്ടുണ്ടാവും. അവർ കുറേ ആളുകളുണ്ട്. തങ്ങൾക്ക് രണ്ടുപേർക്ക് ഇവരെ കീഴടക്കാൻ പറ്റില്ല. കൂടുതൽ ആളുകളെ വിളിക്കാനും പറ്റില്ല. ഗേറ്റിനടുത്ത് നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങുകയാണ്. കാശി വരുണിനെ നോക്കി. കാശിക്ക് നല്ല ഭയം തോന്നി. അവനെപ്പറ്റി ഓർത്തല്ല, വിഷ്ണുവിനെയും കുടുംബത്തെയും വരുണിനെയും ഓർത്ത്. അവന്റെ മുഖത്തും ഭയമാണ്. മഹി ഉണ്ടായിരുന്നെങ്കിൽ. കാശി അത് ചിന്തിച്ചു തീർന്നതും ഇരുട്ടിൽ നിന്നും ഒരു രൂപം അവരുടെ അടുത്തേക്ക് ചാടി വീണതും ഒരുമിച്ചായിരുന്നു. ആ രൂപത്തെ തന്നെ നോക്കി നിന്ന കാശിയുടെ കണ്ണുകൾ അത്ഭുതവും ഞെട്ടലും കൊണ്ട് വിടർന്നു. മഹി.